നമസ്കാരം. മഴക്കെടുതി, പ്രളയം ഇതൊക്കെ വരുമ്പം BJP അവിടെ നിർണായകമായ ഒരു റോളുമായിട്ട് രംഗത്തെത്താറുണ്ട്. നമുക്ക് നേരത്തെ കേരളത്തിൻ്റെ പ്രളയകാലത്തെ ചില കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പോൾ ഏറ്റവും അവസാനം ഈ മഴക്കെടുതി വന്ന സമയത്ത് തിരുവനന്തപുരം നഗരത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് BJP നടത്തിയ ഇടപെടലുകൾ ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, തിരുവനന്തപുരം നഗരത്തിൽ മഴ സമയത്ത് ഈ മഴ ഇങ്ങനെ പെയ്തു തുടങ്ങി ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നഗരത്തിൽ സ്മാർട്ട് സിറ്റി റോഡുകളുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് സിറ്റി വികസനത്തിൻ്റെ ഭാഗമായി റോഡുകളിൽ വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നഗരത്തിൻ്റെ പരിധിയിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ട്രാഫിക് തടസ്സങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, ഈ ഗ്യാസ് പൈപ്പ് ലൈൻ റോട്ടിനടിയിലൂടെ ഇടുന്ന ഗ്യാസ് പൈപ്പ് ലൈൻ വീട്ടിലേക്ക് കണക്ഷൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള ആ ഒരു പ്രവർത്തനം, വെള്ളത്തിൻ്റെ പൈപ്പുകൾ മാറ്റിയിടുന്ന പ്രവർത്തനം, പിന്നെ മറ്റ് KCB ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പല പ്രവർത്തനങ്ങളും ഒന്ന് രണ്ടെണ്ണം ഒന്നിച്ച് തന്നെ റോഡുകൾ നടക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്മാർട്ടാവും എന്നുള്ളതാണ്, നഗരം വലിയ തോതിൽ മാറ്റത്തിന് വിധേയമാവും എന്നുള്ളതാണ് കാര്യം. പക്ഷേ ഈ മഴ കൂടി വന്നപ്പം ആളുകളുടെ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടായി, വലിയ ബ്ലോക്കുകളൊക്കെ പലയിടത്തും ഉണ്ട്. ഈ ഘട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ BJP നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം വഴുതക്കാട് ഇതുപോലെ വലിയ കുഴികളൊക്കെയുള്ള സ്ഥലത്ത് ഒരു സൈഡിലൂടെ യാത്രയുണ്ട്, മറു സൈഡിൽ റോഡിൻ്റെ രണ്ടായി ഭാഗിച്ച് മറു സൈഡിൽ കുഴിയാണ്. കുഴി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ പൈപ്പൊക്കെ കുഴിച്ചിടാൻ വേണ്ടി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സമരത്തിൻ്റെ ഭാഗമായി ഇതെന്താ തീർക്കാത്തെന്ന് പറഞ്ഞാൽ സമരത്തിൻ്റെ ഭാഗമായി അവിടെ BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തന്നെ സമരം നടത്തി ഈ കുഴികളിലൊക്കെ മണ്ണിട്ട് മൂടി അത്ര. പണ്ട് നമ്മളെ PK Firoz ഈ റോഡിൽ ക്യാമറ ഹൈവേയിൽ സ്ഥാപിച്ചപ്പോൾ അത് മുഴുവൻ കൂട്ട കൊണ്ട് പൊത്തിയ പരിപാടി ഉണ്ടല്ലോ, അടച്ചു വെച്ച പരിപാടിയില്ലേ, അതുപോലത്തെ പണിയെടുത്തു. അപ്പോൾ എന്ത് സംഭവിച്ചു? മഴ കഴിഞ്ഞ് ഈ പണി വേഗത്തിൽ പൂർത്തിയാക്കാൻ പോകുമ്പം ഇതിന് നിർണായകമായ പോയിന്റുകൾ മണ്ണിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പണി എങ്ങനെ എളുപ്പത്തിൽ നടക്കും? അങ്ങനെ ഒരു ജോലിയൊക്കെ നടത്തി അവരുടെ ഗംഭീരമായ പ്രവർത്തനങ്ങളാണ് ഒന്ന്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, നമ്മുടെ rajeeve chandrasekar നിർണായകമായൊരു പ്രഖ്യാപനം അങ്ങ് നടത്തി. കേന്ദ്ര സർക്കാർ 200 കോടിയുടെ പദ്ധതി ഇതാ ഈ മഴയൊക്കെ കണ്ട് സങ്കടമുണ്ട്, കേരളത്തോട് ഉള്ള സ്നേഹം മൂലം അല്ലെങ്കിൽ തിരുവനന്തപുരത്തോടുള്ള സ്നേഹം മൂലം ഞാൻ ഇടപെട്ടങ്ങ് പ്രഖ്യാപിച്ചു എന്ന മട്ടിൽ ഒരു പ്രസ്താവന നടത്തി. അത് വളരെ വൃത്തിയായി ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞ മൂപ്പരുടെ ഒരു വലിയ പ്രസംഗവും വലിയ സന്ദേശവും ഒക്കെ ഈ പ്രചരണത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇത് ഈ മഴ സമയത്ത് നിർണായകമായ ഇടപെടൽ തിരുവനന്തപുരത്തിന് മാത്രമായ സ്നേഹം കൊണ്ട് നൽകിയതാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കേരളത്തിൽ പ്രളയം വന്നു, പ്രളയത്തിൽ മരിച്ച ആളുകൾക്ക് അനുശോചനം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് 8 നിലയിൽ മുക്കിയ നമ്മുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരാണ് പുതിയ 200 കോടിയുടെ സഹായവും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലും ഒരു പ്രത്യേകതരം സഹായമാണ്. ഈ രണ്ട് വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യത്തേത്, തിരുവനന്തപുരത്തെ നഗരത്തിലെ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദത്തിൽ BJP കൗൺസിലർമാർ നടത്തിയ സമര നടപടികളുടെ തുടർച്ച എന്താണ് എന്നുള്ളതാണ്. ഇന്ന് മേയർ arya rajendran ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ആ പ്രതികരണത്തിൻ്റെ ഭാഗമായി നമുക്ക് ആ പ്രതികരണം എന്താണെന്ന് നോക്കുമ്പോൾ എന്താണ് സംഭവം എന്നും മനസ്സിലാവും. പ്രതികരണം ഇങ്ങനെയാണ്. BJP നടത്തുന്നത് സമരാഭാസമാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി ശരിവെക്കുന്ന വാർത്തയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. സ്മാർട്ട് റോഡ് നിർമ്മാണം നടക്കുന്ന വഴുതക്കാട് ജംഗ്ഷനിലെ ജലവിതരണ പൈപ്പ് സ്ഥാപിക്കാനുള്ള കുഴികൾ മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. കൗൺസിലർമാരായ BJP നേതാക്കളുടെ പരിപാടിയാണ്. ഏറെ നാളിന് ശേഷം തിങ്കളാഴ്ച മഴ ശമിച്ചതോടെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അതിവേഗം നിർമ്മാണം നടക്കുകയായിരുന്നു. ഇതിനിടെയാണ് BJP കൗൺസിലർമാർ കൂട്ടത്തോടെ എത്തി കുഴി മണ്ണിട്ട് മൂടിയത്. പൊതുമുതലാണ് ഇവർ നശിപ്പിച്ചിരിക്കുന്നത്. BJP കൗൺസിലർമാർ നിർമ്മാണം തടസ്സപ്പെടുത്തിയതിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് KRFB അധികൃതർ അറിയിച്ചു. ജോലി പൂർത്തിയാകാത്തതിനാൽ കുഴികളിലെ മണ്ണ് വീണ്ടും നീക്കേണ്ടി വരും. അതിനുശേഷം ഗ്രാനുലാർ മെറ്റൽ കൊണ്ടാണ് കുഴി മൂടേണ്ടത്. കുഴി വീണ്ടും എടുക്കേണ്ടതിനാൽ ജോലി തീരാൻ വീണ്ടും കാലതാമസമുണ്ടാകും. ആരാണ് നഗരത്തെ ദുരിതത്തിലാക്കുന്നത്? ആരാണ് നാടിൻ്റെ വികസനം മുടക്കുന്നത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരം കൂടിയാണ് ഈ ചിത്രത്തിൽ കാണുന്നത് എന്നാണ് മേയർ arya rajendran പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നഗരത്തിലെ പല ഇടങ്ങളിൽ മഴ ശമിച്ചതിന് ശേഷം മഴ വീണ്ടും തുടരുന്നുണ്ട് എങ്കിൽ പോലും ആദ്യത്തെ ആ കഠിനമായ 1-2 ദിവസത്തെ മഴ കഴിഞ്ഞതിന് ശേഷമുള്ള മറ്റ് ജോലികൾ പുരോഗമിക്കുന്നുണ്ട്. പല ആളുകളും പ്രവർത്തന മേഖലയിൽ സജ്ജരാണ്. അത് സംബന്ധിച്ച് വലിയ തോതിലുള്ള പ്രവർത്തനം നടക്കുന്നും ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരം സമരങ്ങൾ നടക്കുന്നത്. ഈ വഴികളിലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇത് നേരത്തെ തീർക്കുന്ന അല്ലെങ്കിൽ എത്രയും വേഗം തീരണമെന്ന് ആശിച്ചല്ലേ രാഷ്ട്രീയക്കാർ പ്രവർത്തിക്കേണ്ടത്. അതിന് പകരം അവിടെ കൊണ്ടുപോയി കുറേ ഒരു കൂട്ടം മണ്ണ് കൊണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കുറേ ആളുകൾ വന്ന് മണ്ണിട്ട് നികത്തിയത് കൊണ്ടോ ആ പ്രവർത്തനം തീരില്ല. പ്രവർത്തനം അതിൻ്റെ വഴിയിൽ തീർക്കാനുള്ള നടപടികളാണ് വേഗത്തിൽ നീക്കേണ്ടത്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റേതായ രീതിയിലാണ് തീർക്കേണ്ടത്. അതിൽ മെല്ലപ്പോക്കുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയോ അതിനെതിരെ സമരം ചെയ്യുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഇതിന് പകരം ഇങ്ങനെ ചെയ്യുന്നത് വലിയ ദുരിതമാണ്. സമരത്തിൻ്റെ പേരിലായാലും എന്ത് രാഷ്ട്രീയ പോരിൻ്റെ പേരിലായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും BJP ഇപ്പോൾ ചെയ്തിരിക്കുന്നു. ഇനി മറ്റാര് ചെയ്യുകയാണെങ്കിലും അമ്മാതിരി ചെയ്ത്തുകൾ ചെയ്യരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. മറ്റൊരു കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ ആരാണ് ദുരിതത്തിലാക്കുന്നത് എന്നാണ് arya rajendran ചോദിക്കുന്നത്. ഞങ്ങളിതാ ദുരിതത്തിൽ സഹായിക്കാൻ വന്നിരിക്കുകയാണ് എന്നാണ് rajeeve chandrasekar 200 കോടിയുടെ ഒരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടത്തിക്കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. സന്ദിഗ്ധ ഘട്ടത്തിൽ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് സഹായഹസ്തം നീട്ടുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് 200 കോടിയുടെ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്രമന്ത്രി rajeeve chandrasekar ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. മെയ് 26-ന് എല്ലാ പത്രങ്ങളും ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തു, കേരളത്തിന് 200 കോടിയുടെ സഹായം എന്ന്. മഴക്കെടുതികളും വെള്ളക്കെട്ടും മൂലം തിരുവനന്തപുരം നിവാസികൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് പര്യാപ്തമായ ക്രിയാത്മക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ച് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണ് ഇതിന്മേൽ വേണ്ട നടപടികൾ ഇനിയും കൈക്കൊള്ളേണ്ടത്. 2024 മെയ് അവസാനത്തോടെ പ്രസ്തുത നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടതാണ് എന്ന് ഞാൻ സംസ്ഥാന സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹം എക്സിൽ കുറിച്ചു. എക്സിലാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പോസ്റ്റ്. 2024 മെയ് അവസാനത്തോടെ നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കണം, ആ 200 കോടി ഇതാ പ്രഖ്യാപിക്കുകയാണ് എന്ന് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖരൻ രംഗത്ത് വന്ന എപ്പോഴാണെന്നറിയോ? മെയ് 24-ന്. 24 എന്ന് പറയുമ്പോൾ മെയ് അവസാനമാണ്. ഈ മെയ് 24-ന് പറയുന്ന പ്രസ്താവനയിൽ 2024 മെയ് അവസാന വാരം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആ കാര്യം നേരത്തെ ഉണ്ടായൊരു സംഭവത്തെ മറ്റൊരു തരത്തിൽ മറ്റൊരു സാഹചര്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് rajeeve chandrasekar ഈ ആളുകളുടെ മുമ്പിൽ മറ്റൊരു വലിയ ഡേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന 200 കോടിയുടെ കഥയാണ് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേറെ എവിടെയും പോണ്ട. അതെന്താണ് എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആ വാർത്തകളിൽ പത്രങ്ങളും rajeeve chandrasekarൻ്റെ ഈ പ്രസ്താവനയെ സ്വന്തം വാർത്ത എന്നുള്ള നിലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വലിയ വാർത്തയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ സംഭവം? രാജ്യത്താകെ നിരവധി നഗരങ്ങൾക്കുള്ള പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു പദ്ധതിയിൽ 200 കോടിയുടെ ഒരു പദ്ധതി, 150 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകും, 50 കോടി രൂപ സംസ്ഥാന സർക്കാരുകൾ അതിൽ കൂടുതലായി നിക്ഷേപിക്കണം. അങ്ങനെയാണ് 200 കോടി, അല്ലാതെ കേന്ദ്രം 200 കോടി നൽകുന്നതല്ല. മാത്രമല്ല, മെയ് 24 rajeeve chandrasekar അറിഞ്ഞ ദിവസമല്ല ഈ പദ്ധതി വന്നത്. അതായത് തിരുവനന്തപുരത്ത് ഈ മഴ വന്നപ്പോൾ അതിന് ആ മഴയുടെ ദുരിതം കണ്ടിട്ട് പെട്ടെന്ന് 2 ദിവസം കൊണ്ട് rajeeve chandrasekar വേർപ്പ് നീരാക്കി, അല്ലെങ്കിൽ എന്താ ചോര വേർപ്പാക്കി കേന്ദ്രത്തിൽ അറിയിച്ച് നരേന്ദ്രമോദി സർക്കാർ ഉടനെ സഹായഹസ്തം നീട്ടിയതല്ല. രാജ്യത്താകെ 9 നഗരങ്ങൾക്ക് വേണ്ടി ഈ മെയ് മാസം ആദ്യം പ്രഖ്യാപിക്കപ്പെട്ട ഒരു പദ്ധതിയാണത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള അർബൻ ഫ്ലഡ് റിസ്ക് മാനേജ്മെന്റ് പ്രോഗ്രാമിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ആണ് 9 നഗരങ്ങൾക്ക് വേണ്ടി ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. 1800 കോടി രൂപയാണ് ആകെ അനുവദിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് തിരുവനന്തപുരം മാത്രമാണ് പദ്ധതിയിൽ ഉള്ളത്. മെയ് 9-ന് ഇത് സംബന്ധിച്ച് കത്ത് അതോറിറ്റി സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് അയക്കുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സംസ്ഥാന സർക്കാരും ഒപ്പം കോർപ്പറേഷനും സ്വീകരിച്ചു വരികയുമായിരുന്നു. 2 യോഗങ്ങൾ രണ്ടാഴ്ചക്കിടെ ചേർന്നു. ഏത് rajeeve chandrasekarന് ഇത് അറിഞ്ഞ് പ്രഖ്യാപിക്കുന്ന പത്രങ്ങളൊക്കെ ഇതറിഞ്ഞ് വലിയ വാർത്ത ത്യാഗപൂർവ്വം കേന്ദ്രം 200 കോടി രൂപ rajeeve chandrasekar വഴി തരുന്നു എന്ന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ 2 പ്രധാനപ്പെട്ട യോഗങ്ങൾ ഈ വിഷയത്തിൽ കേന്ദ്ര നിർദ്ദേശപ്രകാരം ചേർന്ന് കഴിഞ്ഞിരുന്നു. ഈ കോർപ്പറേഷൻ്റെ നേതൃത്വത്തിലാണ് 2 യോഗവും ചേർന്നത്. 31-നകം പദ്ധതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമുള്ള റിപ്പോർട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ സമർപ്പിക്കും. അതിൻ്റെ അന്തിമ പ്രവർത്തനത്തിലാണ് ഉള്ളത്. അത് കേരള സർക്കാർ സമർപ്പിക്കുമെന്നാണ് rajeeve chandrasekar പറയുന്നത്. അങ്ങനെ സമർപ്പിക്കണം എന്നാണ്. യഥാർത്ഥത്തിൽ കോർപ്പറേഷൻ വഴിയുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി നടത്തേണ്ടത്. അതുപോലും മനസ്സിലാക്കാത്ത നിലയിലാണ് ഈ കാര്യത്തിൽ BJP നേതാക്കൾ നടത്തിയ പ്രതികരണം. എന്നാൽ rajeeve chandrasekarൻ്റെയും മാധ്യമങ്ങളുടെയും ഈ വാർത്ത കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത്രയും നേരം പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം, ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യോഗം കഴിഞ്ഞു, അന്തിമ റിപ്പോർട്ട് അതിൻ്റെ അവസാന മിനുക്കുപണികളിലാണ്, ആലോചനകളിലാണ്. ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം നടത്തിയ ഒരു അതിദ്രുത വേഗ നീക്കം, ദ്രുതവേഗത്തിൽ എന്ന് പറയില്ലേ, അമ്മാതിരി നീക്കത്തിലൂടെയാണ് ഈ വാർത്ത പ്രതിഷ്ഠിക്കപ്പെട്ടത്. അങ്ങനെ rajeeve chandrasekar ഇത് നമ്മൾ കഷ്ടപ്പെട്ട് ദുരിത നിവാരണത്തിന് വേണ്ടി ഇത് ഈ മഴയൊക്കെ കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നിട്ട് ചെയ്യിച്ച പരിപാടിയാണ് എന്ന നിലയിലാണ് വാർത്ത വരുത്തിച്ചത്. ഉടനെ എക്സിൽ rajeeve chandrasekar ഈ പോസ്റ്റ് ഇട്ടു. ഫേസ്ബുക്കിലിട്ടിട്ടില്ല, കാരണം ഫേസ്ബുക്കിലിട്ട നാട്ടുകാർ ഈ കാര്യം അറിയുന്ന ആളുകൾ വന്ന് പറയുമല്ലോ. അതുകൊണ്ട് ആ കാര്യം പ്രഖ്യാപിച്ചു. പദ്ധതി പ്രകാരം ഓരോ നഗരവും 200 കോടി രൂപയുടെ വെള്ളപ്പൊക്ക ദുരിത നിവാരണ പദ്ധതി ആണ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കേണ്ടത്. കേന്ദ്രവിഹിതം നേരത്തെ പറഞ്ഞ പോലെ 150 കോടിയാണ്, സംസ്ഥാന വിഹിതം 50 കോടിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിക്കാണ് നിർവഹണ ചുമതല. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലുള്ള പദ്ധതികൾ ഏകോപിപ്പിച്ച് വിശദ പദ്ധതി രേഖ തയ്യാറാക്കുന്നത് കോർപ്പറേഷനാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നഗര ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ നഗരങ്ങളെ തിരഞ്ഞെടുത്ത ഈ പദ്ധതി അപ്ലൈ ചെയ്യുന്നത്. ഭോപ്പാൽ, ഭുവനേശ്വർ, ഗുവാഹത്തി, ജയ്പൂർ, കാൺപൂർ, പട്ന, റായ്പൂർ, വിശാഖപട്ടണം എന്നിവയാണ് മറ്റ് നഗരങ്ങൾ. ഇതാണ് ഈ വാർത്തയിലെ വസ്തുത. Rajeev Chandrasekharും കേരളത്തിലെ മലയാള മാധ്യമങ്ങളും മെയ് 26-ാം തീയതിയാണ് ഈ വിഷയം അറിഞ്ഞത്. ഉടനെ ഇത് കേന്ദ്രത്തിൻ്റെ 200 കോടിയുടെ പദ്ധതി ഇതാ കണ്ണീര് വന്ന് തിരുവനന്തപുരം നഗരം ഇങ്ങനെ ആയതുകൊണ്ട് ഈ Arya Rajendranും അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനും ഈ നാട് മുഴുവൻ ഇങ്ങനെ കട്ടപ്പുകയാവുന്നത് കണ്ട് സങ്കടം സഹിക്ക വയ്യാതെ ഇപ്പം rajeeve chandrasekar കേന്ദ്രത്തിൽ വിളിച്ചു പറഞ്ഞ് കിട്ടിയ 200 കോടി പദ്ധതിയാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ 200 കോടിയുടെ പദ്ധതി കേന്ദ്രത്തിൻ്റെ മാത്രം പദ്ധതിയല്ല, സംസ്ഥാന സർക്കാരും കോർപ്പറേഷൻ കൂടി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന പദ്ധതി. 50 കോടി സംസ്ഥാന സർക്കാരാണ് കൊടുക്കേണ്ടത് എന്നുള്ള വസ്തുതയുണ്ട്. മാത്രമല്ല, ഇത് നടപ്പാക്കുന്നത് കോർപ്പറേഷനാണ് എന്നുള്ളതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ മെയ് ആദ്യം തന്നെ തുടങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. rajeeve chandrasekar അറിയാൻ ലേശം വൈകിപ്പോയി എന്നുള്ളത് മാത്രമാണ് അതിലെ കാര്യം. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി Rajeev Chandrasekharനൊക്കെ ചെയ്യാവുന്നൊരു കാര്യം, തിരുവനന്തപുരത്ത് ഇമാതിരി റോഡ് പണിയൊക്കെ നടക്കുമ്പം അവിടെ ആ പദ്ധതി വേഗത്തിലാക്കാൻ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വഴി നിർദ്ദേശങ്ങൾ നൽകുകയോ ഇടപെടുകയോ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പണി നടക്കുന്നിടത്ത് പോയി പാവപ്പെട്ട തൊഴിലാളികൾ പകൽ മുഴുവൻ ജോലി ചെയ്ത് കുഴിച്ചു വെക്കുന്ന സ്ഥലത്ത് മണ്ണിട്ട് മൂടുന്ന സമരപരിപാടികളിൽ നിന്നും പിന്മാറാൻ അവരുടെ കൗൺസിൽ അംഗങ്ങളെ മുന്നോട്ട് വരുത്തുകയാണ് വേണ്ടത്, അങ്ങനെ പിന്മാറ്റുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. ഇമാതിരി സഹായങ്ങളുമായി ഇനിയും Rajeev Chandrasekharും BJPയും കേരളത്തിലും ചുറ്റുവട്ടത്തും തിരുവനന്തപുരത്തും ഒക്കെയായി ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.